The ജേർണലിസ്റ്റിലേക്ക്. ഗസയിലെ 25,000-ത്തോളം സാധാരണക്കാരെ കൊന്നുതള്ളി അട്ടഹസിച്ച് രസിച്ച എല്ലാവരും ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ലോകത്തിന് മുന്നിൽ ഞങ്ങളാണ് ഏറ്റവും വലിയവരെന്ന് അഹങ്കരിച്ചിരുന്ന ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും സംഘവും ഇപ്പോൾ 50,000 പേർ മാത്രമുള്ള ഹമാസിനെ തുടച്ചു നീക്കാൻ എന്തുകൊണ്ട് കഴിയാത്ത നിങ്ങൾക്ക് എന്ന് പഴി കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് മാത്രമല്ല, ഒരു ചെറു സംഘത്തെ അമർച്ച ചെയ്യാൻ പോലും കഴിയാത്ത നിങ്ങളാണോ ലോകത്തെ ഏറ്റവും വലിയ സംഭവങ്ങൾ എന്ന് പുച്ഛത്തോടെ ലോകം കളിയാക്കി പറയുകയും ചെയ്യുകയാണ്. ഓർത്തു നോക്കുക, ആവശ്യമില്ലാത്ത പണിക്ക് പോയിട്ട് സാധാരണക്കാരെ കൊലപ്പെടുത്താൻ ഇറങ്ങിത്തിരിഞ്ഞിട്ട് ഇസ്രായേലിന് ഇപ്പോൾ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന്. ലോകരാജ്യങ്ങളൊന്നും തന്നെ ഇസ്രായേലിന് ഇപ്പോൾ യുദ്ധത്തിന് പിന്തുണ കൊടുക്കുന്നില്ല. കാരണം ഇസ്രായേൽ അല്ലെങ്കിൽ നെതന്യാഹു എങ്ങോട്ടാണ് പോകുന്നത്? കുറെ ആളുകളെ കൊന്നുകളയുകയാണ് പാവങ്ങളെ. എന്നിട്ടോ ഹമാസ് അങ്ങ് തിരിച്ചടി തുടങ്ങിയപ്പോൾ പെട്ടികൾ ചറപറാന്നാണ് വരുന്നത്. ഈ പെട്ടികളൊക്കെ ഇസ്രായേൽ സംസ്കരിക്കുമ്പോൾ ഇസ്രായേലി ജനങ്ങൾ, സൈനികർ, അവരുടെ ബന്ധുക്കൾ പൊട്ടിക്കരയുകയാണ്, നിലവിളിക്കുകയാണ്. മനസ്സിൽ പ്രാകുന്നുണ്ടാകും നെതന്യാഹുവിന് ഉണ്ടെന്ന് വ്യക്തമാക്കുന്ന ചില സംഭവ വികാസങ്ങൾ സമീപ ദിവസങ്ങളിലായി ഇസ്രായേൽ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇസ്രായേൽ വലിയ പ്രതിഷേധം നടക്കുകയാണ്. അവിടെ ബന്ദികളുടെ ബന്ധുക്കൾ ഈ നെതന്യാഹുവിന്റെ വീടിന് സമീപമൊക്കെ ടെന്റടിച്ച് കിടക്കാൻ തുടങ്ങിയിട്ട് കുറെ ദിവസമായി. ഇതിന്റെയൊക്കെ ദൃശ്യങ്ങൾ പുറത്തു വന്നതാണ്. ഇപ്പോ സംഭവിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ഇസ്രായേൽ വാർ ക്യാബിനറ്റ് എന്ന് പറയുന്ന ഒരു സംഭവം രൂപീകരിച്ചിട്ടുണ്ട്. അതായത് യുദ്ധം നടത്താൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയ ഒരു താൽക്കാലിക മന്ത്രിസഭ. അതിലെ ഒരു മന്ത്രിയായ ബെന്നി ഗാൻസ്, അദ്ദേഹം ഒരു തീവ്ര വലതുപക്ഷവാദിയാണ്. അതുപോലെ തന്നെ ഒരു സയണിസ്റ്റ് ആശയഗതി പൂർണ്ണമായും ഈ ലോകത്ത് നടപ്പാക്കണമെന്ന് പറയുന്ന ആ വിധത്തിൽ വംശീയത പ്രകടിപ്പിക്കുന്ന ഒരാളാണ്. ഈ വ്യക്തി കഴിഞ്ഞ ദിവസം കൊല്ലപ്പെട്ട 24 സൈനികരിൽ ഒരാളുടെ മൃതദേഹ സംസ്കാര ചടങ്ങിന് പോയപ്പോൾ ഈ മരിച്ച സൈനികന്റെ സഹോദരൻ യുദ്ധം നിർത്തണമെന്ന് പറഞ്ഞ് ഈ ചങ്ങാതിയെ ആട്ടി ഓടിക്കുകയും പുലഭ്യം വിളിക്കുകയും ചെയ്യുന്ന വീഡിയോ ഇപ്പോൾ അന്താരാഷ്ട്ര തലത്തിൽ വൈറലാണ്. കോപ്പിറൈറ്റ് വിഷയങ്ങൾ ഉണ്ടാകുമെന്നതിനാലാണ് വീഡിയോ ഞാൻ സംപ്രേഷണം ചെയ്യാത്തത്. പക്ഷേ ഈ സംഭവം എല്ലാവരും കണ്ടിട്ടുണ്ട്. അതായത് കേരളത്തിലൊക്കെ ഇരുന്നിട്ട് ഇസ്രായേൽ ചെയ്യുന്ന യുദ്ധം വിജയിക്കും, അത് മറ്റേ വർഗീയ ചിന്താഗതികളുമായിട്ട് മരിക്കുന്നവരുടെ മതം നോക്കിയിട്ട് അവർ ചാകട്ടെ എന്ന് പറഞ്ഞ് കൈയടിക്കുന്ന വർഗീയ കോമരങ്ങൾ കാണുക. ഇസ്രായേലിലെ ജനങ്ങൾക്ക് പോലും ഇപ്പോൾ ഈ യുദ്ധം വേണ്ട. അവര് മരിച്ചു വീഴുന്ന തങ്ങളുടെ സൈനികരെ നോക്കി, ബന്ദികളാക്കപ്പെട്ട തങ്ങളുടെ ബന്ധുക്കളെ നോക്കി, അല്ലെങ്കിൽ തങ്ങളുടെ പൗരന്മാരെ നോക്കി നെടുവീർപ്പിടുകയാണ്, പ്രതിഷേധിക്കുകയാണ്. എല്ലാ അന്താരാഷ്ട്ര മാധ്യമങ്ങളും പരിശോധിച്ചാലും കാണാം നെതന്യാഹുവിനെതിരെ ശക്തമായിട്ടുള്ള പ്രതിഷേധം, ഭരണകൂടത്തിനെതിരെ ശക്തമായ പ്രതിഷേധം അവിടെ ഉയരുകയാണ്. എന്നിട്ടാണ് നെതന്യാഹു ജയിച്ചു, നെതന്യാഹു എല്ലാം നേടി, ഇസ്രായേലിന് വൻ വിജയമെന്നൊക്കെ പറഞ്ഞ് ഇവിടെ കുറെ എണ്ണങ്ങൾ തള്ളി മറിക്കുന്നത്. എന്തായാലും ഇതിനിടയിൽ തന്നെ ഇസ്രായേലിലെ പ്രതിപക്ഷ നേതാവ് അടക്കമുള്ളവർ പുതിയ തെരഞ്ഞെടുപ്പ്, ഉടൻ തെരഞ്ഞെടുപ്പ് നടത്തണമെന്നും ഈ മന്ത്രിസഭ രാജിവെച്ച് താഴെ പോകണമെന്നും അതുപോലെ തന്നെ യുദ്ധം നിർത്തണമെന്നും സൈന്യത്തെ തിരിച്ചു വിളിക്കണമെന്നൊക്കെയുള്ള ആവശ്യങ്ങൾ ഉയർത്തിക്കൊണ്ട് വലിയ പ്രതിഷേധങ്ങൾ ഇസ്രായേൽ നടത്തുകയാണ്. അതായത് യുദ്ധം തുടങ്ങി കുടുങ്ങിയ അവസ്ഥയിലായിരിക്കുന്നു നെതന്യാഹു. സ്വന്തം നാട്ടിൽ നിന്ന് വലിയ തോതിലുള്ള പ്രതിഷേധങ്ങൾ വരികയാണ്. ഇനി രക്ഷയില്ലാത്ത വിധത്തിലേക്ക് അവർ മാറുകയാണ്. ഗസയിലെ പാവപ്പെട്ട ജനങ്ങളെ കൂട്ടക്കുരുതി നടത്തി, ഒരു വംശഹത്യ നടത്തി, അധിനിവേശം നടത്തി, യുദ്ധ നിയമങ്ങളൊക്കെ കാറ്റിൽ പറത്തി അഴിഞ്ഞാടിയവർക്ക് ശിക്ഷകൾ കിട്ടിത്തുടങ്ങുന്നു എന്ന് തന്നെയാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. യുദ്ധഭീകരർ കരയുന്ന കാലം വിദൂരമല്ല, അവരെ ജനങ്ങൾ കൈകാര്യം ചെയ്യുന്ന കാലം വിദൂരമല്ല, അവർക്ക് ശിക്ഷ കിട്ടുന്ന കാലം ദാ ആരംഭിച്ചിരിക്കുന്നു എന്നു തന്നെ ഇസ്രായേലിൽ നിന്നുള്ള വാർത്തകൾ വായിക്കുമ്പോൾ അല്ലെങ്കിൽ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും.